ദക്ഷിണേഷ്യയിൽ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളെ സ്വന്തം പക്ഷത്തെത്തിക്കുക, മേഖലയിൽ ഇന്ത്യൻ ആധിപത്യം ദുർബലപ്പെടുത്തുക, ഈ രണ്ട് ലക്ഷ്യങ്ങളിലൂന്നിയായിരുന്നു വർഷങ്ങളായുള്ള ചൈനയുടെ നീക്കങ്ങൾ. ഇതിനായി പൊട്ടിച്ചത് ശതകോടികളാണ്. പാകിസ്ഥാനെ പോലെ ആശ്രിത രാഷ്ട്രങ്ങളെ സൃഷ്ടിക്കാനുള്ള ചൈനീസ് ശ്രമങ്ങൾ വിഫലമാക്കുകയാണ്. ആദ്യം ശ്രീലങ്കയും പിന്നെ മാലദ്വീപും ചൈനീസ് പക്ഷത്തേക്ക് നീങ്ങിയിരുന്നു. ലങ്കയിലെ ഹമ്പൻതൊട്ട തുറമുഖത്തിനായി കോടികൾ കടം നൽകിയ ചൈന പിന്നീട് ഈ തുറമുഖത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. ചൈനീസ് കടം തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വന്നതാണ് സിംഹള ദ്വീപിന് നിർണായക തുറമുഖം നഷ്ടമാകുന്നതിലേക്ക് നയിച്ചത്. പുതിയ പ്രസിഡന്റ് അനുരാഗ് കുമാർ ദിസനായക കൂടുതൽ ഇന്ത്യയോടടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചത് ശുഭസൂചനയാണ്. ശ്രീലങ്കയിലെ ജനങ്ങൾക്കിടയിലും സർക്കാരിലുമുണ്ടായിരുന്ന ഇന്ത്യ വിരുദ്ധ മനോഭാവത്തിന് മാറ്റം വന്നിരിക്കുകയാണ്. ലങ്കയിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇന്ത്യ വലിയ സഹായങ്ങൾ നൽകിയിരുന്നു. ചൈന കയ്യേറാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ ചേർത്ത് പിടിച്ച നയതന്ത്രം ലങ്കൻ സർക്കാരിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ചൈനയുടെ സഹായകരങ്ങൾ അധിനിവേശം ലക്ഷ്യമിട്ടുള്ളതാണെന്ന തിരിച്ചറിവിൽ ലങ്ക ഇന്ത്യൻ പക്ഷത്ത് തന്നെ നിലയുറപ്പിക്കുമെന്ന പ്രതീക്ഷയാണ് നയതന്ത്ര വിദഗ്ധർക്ക് ഉള്ളത്. ഷെയ്ഖ് ഹസീന ഭരിച്ചിരുന്നപ്പോൾ ബംഗ്ലാദേശ് ഇന്ത്യയുടെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇന്ത്യൻ താൽപര്യങ്ങൾക്ക് അഹിതമായതൊന്നും ചെയ്യാതിരിക്കാൻ ഹസീന ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ വിദ്യാർത്ഥി പ്രക്ഷോഭമെന്ന ഓമനപ്പേരിൽ തീവ്ര ഗ്രൂപ്പുകൾ അധികാരം അട്ടിമറിച്ചതോടെ കാര്യങ്ങൾ മാറി. നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലെത്തിയതോടെ കാര്യങ്ങൾ കൂടുതൽ മാറി. തുടർച്ചയായി ഇന്ത്യ വിരുദ്ധത മാത്രമായി പുതിയ സർക്കാരിന്റെ മുഖമുദ്ര. പക്ഷെ അവിടെയും കാര്യങ്ങൾ മാറുന്നുവെന്ന സൂചനകളാണ് വരുന്നത്. ഒരു വശത്ത് പാകിസ്ഥാനോട് കൂടുതൽ അടുക്കുകയാണ് ബംഗ്ലാദേശ്. അതേസമയം രാജ്യത്തിന്റെ സാമ്പത്തിക നില തകർന്ന് തരിപ്പണമാവുകയാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം Bangladesh army chief general Waker Usman നടത്തിയ ഒരു പ്രസ്താവനയാണ് എല്ലാവരെയും അമ്പരപ്പിച്ചത്. ഇന്ത്യ എക്കാലത്തും തങ്ങളുടെ നിർണായക അയൽക്കാരാണെന്നും അത് എല്ലാ കാലവും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നുമാണ് സൈനിക മേധാവിയുടെ പ്രസ്താവന. പുതിയ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ സൈന്യത്തിന് അത്ര തൃപ്തിയില്ലെന്ന വാർത്തകൾ കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് സൈനിക മേധാവിയുടെ പരാമർശത്തിന്റെ പ്രാധാന്യം ഏറുന്നത്. അടുത്തിടെ ഇന്ത്യ നൽകിയ അരിയും ഗോതമ്പുമാണ് ബംഗ്ലാദേശിനെ ഭക്ഷ്യപ്രതിസന്ധിയിൽ നിന്നും താൽക്കാലികമായി രക്ഷിച്ചത്. ഇന്ത്യയുടെ സഹായമില്ലാതെ പല മേഖലകളിലും പിടിച്ചു നിൽക്കാൻ തങ്ങൾക്ക് സാധിക്കുകയില്ലെന്ന് വ്യക്തമാക്കിയ സൈനിക മേധാവിയുടെ വാക്കുകൾ മുഹമ്മദ് യൂനസിന് തിരിച്ചടിയാണ്. ഓരോ വാക്കിലും ഇന്ത്യക്കെതിരെ വിദ്വേഷം ജനിപ്പിക്കുന്ന യൂനുസ് സർക്കാരിന് സൈന്യത്തിന്റെ പിന്തുണ കുറയുന്നത് മോദി സർക്കാരിന് ഗുണകരമാണ്. ചൈന അനുകൂല മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെതിരെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ പ്രതിഷേധമുയരുന്നതും ഇന്ത്യക്ക് ശുഭ സൂചനയാണ്. തുടക്കത്തിലുണ്ടായിരുന്ന ഇന്ത്യ വിരുദ്ധതയുടെ കാഠിന്യമെല്ലാം മുയിസു ഇപ്പോൾ കുറച്ചിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് മാലദ്വീപ് തന്ത്രപ്രധാനമായ ഇടമാണ്. ആരോഗ്യ ടൂറിസം രംഗത്ത് ഇന്ത്യയുടെ സഹായമില്ലാതെ മാലദ്വീപിന് നിലനിൽപ്പില്ലെന്ന തിരിച്ചറിവ് മുയിസു സർക്കാരിനും ഉണ്ട്. പാകിസ്ഥാൻ തുറമുഖങ്ങളുടെ അടക്കം വലിയ പ്രോജക്റ്റുകൾക്കായി വൻ നിക്ഷേപം നടത്തിയ ചൈനയ്ക്ക് അവിടെയും കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ഇപ്പോൾ ബലൂചിസ്ഥാൻ വിമതർ ചൈനീസ് ഉദ്യോഗസ്ഥരെയും തൊഴിലാളികളെയും ലക്ഷ്യമിട്ട് നടത്തുന്ന ചാവേറാക്രമണങ്ങൾ അവരെ അസ്വസ്ഥമാക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ പാകിസ്ഥാനെതിരെ രംഗത്തെത്തിയതും ചൈനീസ് പ്രതീക്ഷകളെ ആശങ്കയിലാഴ്ത്തുന്നു. ഒരു കാലത്ത് അകന്ന അയൽക്കാരെ ഒപ്പം നിർത്താൻ ഇന്ത്യൻ നയതന്ത്രത്തിന് സാധിക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്. News desk, one nation media.